ദീപ ഉണ്ണികൃഷ്ണൻ ചന്ദനത്തിൽ തീർത്ത അശോകസ്തംഭം, അതാണ് അദ്ദേഹം സുരേഷ് ഗോപിക്ക് വേണ്ടി നൽകുന്നത്.
അപ്പൊ അതിന്റെ നിങ്ങൾ പേപ്പറുകളൊന്നും തന്നിട്ടില്ല, എങ്കിലും ഞാൻ ആ അപേക്ഷ മന്ത്രി സോനോവാൾജിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ സാങ്കേതിക പരിശോധന.
നിങ്ങളുടേതായ ഈ സുരേഷ് ഗോപിക്ക് അതേ രീതിയിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ ഒരുപാട് പഞ്ചായത്തുകളൊക്കെ പാർട്ടിക്ക് ലഭിക്കും, ഒരുപാട് നിയമസഭാ മണ്ഡലങ്ങൾ ജയിക്കും എന്ന് ഉത്തമ വിശ്വാസം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ ഉത്തമ വിശ്വാസത്തോടു കൂടി നമ്മുടെ ഈ പരിപാടിക്ക് സംസാരിക്കുന്നതിനായിട്ട് നമ്മൾ ലോകനാഥനെ ക്ഷണിക്കാം.
പ്രിയമുള്ളവരെ, കേരളത്തിൽ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള നമ്മുടെ തൃശ്ശൂരിൽ നിന്നുമാണ് ആദ്യത്തെ താമര വിരിഞ്ഞത്. ആ താമര വിരിയിച്ച ആ മഹാനുഭാവൻ ഇതാ ഈ പവിത്രമായ ഈ പുണ്യഭൂമിയിലേക്ക്, തൃപ്രയാരപ്പന്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്. നമുക്കറിയാം, അദ്ദേഹത്തെ ഈ തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ മത്സരിപ്പിച്ചു, അതേപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു. നേരത്തെ ഹരീഷ് മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ 2,93,000 എന്ന് പറയുന്ന വോട്ടിൽ നിന്നും 4,13,000-ത്തിലേക്ക് എത്തിച്ച് ചരിത്രപരമായിട്ടുള്ള ഈ പോരാട്ടത്തിലേക്ക് അദ്ദേഹം കടന്നു വന്നത് വെറുതെ നിസ്സാരമായിട്ടല്ല. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ തീർച്ചയായും ഈ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ഈ മണ്ഡലത്തിലെ സമ്പൂർണ്ണമായിട്ടുള്ള ഈ ജനവിഭാഗങ്ങളുടെ കണ്ണീരൊപ്പിക്കൊണ്ട് അവരുടെ ദുഃഖത്തിലും അവരുടെ സന്തോഷത്തിലും പങ്കുചേർന്നുകൊണ്ടാണ് അദ്ദേഹം ഈ വിജയത്തിലേക്ക് നടന്നത്. ഒരുപക്ഷെ സുരേഷ് ഗോപിയെ ഇത്രയും കൂടുതൽ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങുന്നത് ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം. കാരണം നമുക്കറിയാം, ഈ രാഷ്ട്രീയപരമായിട്ട് തീർച്ചയായും സുരേഷ് ഗോപിയെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളുടെ സഹോദരനാണ്, ഞങ്ങൾക്ക് അച്ഛനാണ്, അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്നയാളാണ്, ഞങ്ങളുടെ സഹോദരനാണ്, മകനാണ് എന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച സഹോദരിമാരാണ് സുരേഷ് ഗോപിയെ സന്തോഷിച്ചത്. ആ സഹോദരിമാരുടെ മുന്നിലേക്ക് ഇതാ ആ സുരേഷ് എന്ന് പറയുന്ന മഹാനുഭാവൻ കടന്നു വരികയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ MP ആയി കടന്നു വരുമ്പോ തീർച്ചയായും ഒരു സംശയവും വേണ്ട, കേന്ദ്രമന്ത്രിയായി കടന്നു വരികയാണ്. സ്വാഗതം, സുസ്വാഗതം, സുരേഷ് ഗോപിക്ക് സ്വാഗതം.
നാട്ടിക നിയോജക മണ്ഡലത്തിന് വേണ്ടി ഓരോ ടീമും സ്റ്റേജിന്റെ വലതുവശത്തു കൂടെ കയറി ഈ വശത്തു കൂടെ ഇറങ്ങി പോകേണ്ടതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക.
ഈ നാട്ടിക ശ്രദ്ധിക്കണേ, തളിക്കുളത്ത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കടപ്പുറത്ത് ചെന്നപ്പോൾ അവിടുത്തെ കടൽ കർഷകർ, അങ്ങനെയാണ് ഞാൻ പറയുന്നത്, സീ ഫാമേഴ്സ് സുഹൃത്തുക്കൾ അന്ന് ആവശ്യപ്പെട്ടത് ഒരു മിനി ഫിഷിംഗ് ഹാർബർ നാട്ടികയിൽ. ഞാൻ തളിക്കുളം ഭാഗത്ത് നിന്നപ്പോഴാണ് ഇത് പറയുന്നത്, ഇല്ലേ? തളിക്കുളം സമ്മേളനത്തിന് ഞാൻ വന്നത്. അപ്പൊ അതിൻ്റെ നിങ്ങൾ പേപ്പറുകളൊന്നും തന്നിട്ടില്ല, പക്ഷെ എങ്കിലും ഞാൻ ആ അപേക്ഷ മന്ത്രി സോനോവാൾജിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സാങ്കേതിക പരിശോധനയ്ക്കുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയുടെ കാര്യമാണ്, അതിപ്പോൾ എനിക്ക് ത്വരിതപ്പെടുത്താൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും വരും, അതിൻ്റെ സാധ്യതകൾ പഠിക്കും കേട്ടോ.
വിളിച്ചിട്ടുണ്ട്. അന്തിക്കാട് പഞ്ചായത്ത് BDJS സംസ്ഥാന സമിതി അംഗം SNDP Nattika union പ്രസിഡന്റുമായ ഉണ്ണികൃഷ്ണൻ തഷ്ണത്ത്, അതുപോലെ SN trust member Deepa Unnikrishnan, ഇവരൊക്കെ അടുത്ത വരിയിൽ നിൽക്കേണ്ടതാണ്.
തിരിച്ചുപിടി, തിരിച്ചുപിടി, തിരിച്ചുപിടി. ഒന്ന് ചേട്ടൻ ഇങ്ങോട്ട് നോക്കിയിട്ട്.
വേണിച്ചേട്ടനാണ് നമ്മുടെ ഈ മൊമെന്റൊക്കെ അധികവും ഉണ്ടാക്കിയിട്ടുള്ള. നൂല് കൊണ്ട് നമ്മുടെ ഗീതോപദേശം ഉണ്ടാക്കി ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ അന്തിക്കാടാണ് അദ്ദേഹത്തിന്റെ വീട്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ. BDJSന്റെ സംസ്ഥാന സമിതി അംഗം ഉണ്ണികൃഷ്ണൻ തഷ്ണത്ത്, അദ്ദേഹവും SNDP Nattika union president കൂടിയാണ്. അതുപോലെ SN trust അംഗം ദീപ ഉണ്ണികൃഷ്ണൻ. ദീപ ഉണ്ണികൃഷ്ണൻ ചന്ദനത്തിൽ തീർത്ത അശോകസ്തംഭം, അതാണ് അദ്ദേഹം സുരേഷ് ഗോപിക്ക് വേണ്ടി നൽകുന്നത്. ചന്ദനത്തിൽ തീർത്ത അശോകസ്തംഭം.
ചേട്ടാ, ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ. ചേച്ചി ഒന്ന് പിടിച്ചിട്ട്, ചേച്ചി ഒന്ന് പിടിച്ചോ.
ഈ വോട്ടർമാരുടെ ഒരു യോഗം വിളിച്ച് ആ കീ വോട്ടർമാർ മുഖേന നമ്മുടെ മണ്ഡലത്തിലും പുറമേയുള്ള മണ്ഡലങ്ങളിലും ഒരുപാട് വോട്ടുകൾ നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. ആ കീ വോട്ടേഴ്സിന് വേണ്ടി പി മാധവ മേനോൻ, സുനിൽ കല്ലിങ്ങൽ എന്നിവരടങ്ങുന്ന ആ ടീമിനെ, കോർ ടീമിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അതിനുശേഷം NSS Nattika കരയോഗത്തിന് വേണ്ടി കൃഷ്ണകുമാർ വാട്ടേഴത്ത്, നാട്ടിക തൃപ്രയാർ സഹോദര പരിപാലന യോഗത്തിന് വേണ്ടി സുഹാസ് CS, Triprayar Nattika merchant അസോസിയേഷന് വേണ്ടി ഡാനി ജെ തോട്ടുങ്ങൽ, ഷമീർ എന്നിവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Social justice for international civil rights കൗൺസിലിന് വേണ്ടി ഷൈൻ തട്ടുപറമ്പിൽ, അതുപോലെ നാട്ടിക സെൻട്രൽ UP സ്കൂളിലെ അധ്യാപകർ, ഇവരൊക്കെ എത്രയും പെട്ടെന്ന് തയ്യാറായി നിൽക്കേണ്ടതാണ്. ഈ മഹിളാ മോർച്ചയുടെ സ്വീകരണം കഴിഞ്ഞതിന് ശേഷം കീ വോട്ടേഴ്സിന് വേണ്ടി പി മാധവ മേനോൻ, സുനിൽ കല്ലിങ്ങൽ, സാമുദായിക സംഘടനകൾക്ക് വേണ്ടി കൃഷ്ണകുമാർ വാട്ടേഴത്ത്, NSS Nattikara യോഗം, നാട്ടിക തൃപ്രയാർ. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി BMSന്റെ പ്രതിനിധി സേതുനാഥ്, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഭരതൻ കല്ലാറ്റ്, മത്സ്യപ്രവർത്തക സംഘത്തിന്റെ വേദവ്യാസൻ, ദേശീയ അധ്യാപക പരിഷത്തിന് വേണ്ടി ബിനി ടീച്ചർ, വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടി K Raghunath, NGO സംഘിന് വേണ്ടി KB Deepa, pensioners സംഘിന് വേണ്ടി NA Anilkumar, Arogyabharathi.
Cherpu മണ്ഡലം.
ഈ പേര് വിളിച്ചവരൊക്കെ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറി വേഗം വേഗം നമ്മൾ നീങ്ങേണ്ടതാണ്. അതിനുശേഷം ചേർപ്പ് മണ്ഡലത്തിലെ നമ്മുടെ ഭാരവാഹികളും ചേർപ്പ് മണ്ഡല ടീം, പഞ്ചായത്ത് ടീമൊക്കെ സുധീഷ് കുന്നക്കൻ നമ്മളോട് വിളിക്കുന്നതാണ്.
ചേർപ്പ് മണ്ഡലത്തിലെ പഞ്ചായത്ത് ഭാരവാഹികൾ തൊട്ടടുത്ത സ്റ്റേജിന്റെ സമീപത്ത് തന്നെ വരണം. ചേർപ്പ് മണ്ഡലത്തിലെ പഞ്ചായത്ത് ഭാരവാഹികൾ അവിണിശ്ശേരി, പാറളം, ഊരകം ഏരിയ, ചാഴൂർ തൊട്ടടുത്ത് സ്റ്റേജിന്റെ സമീപത്ത് തന്നെ എത്തിച്ചേരണം. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയെ സ്വീകരിക്കുവാനായിട്ട് തൊട്ടടുത്ത് തന്നെ എത്തിച്ചേരണം. ഹലോ, ചേർപ്പ് മണ്ഡലത്തിലെ മോർച്ച ഭാരവാഹികൾ തൊട്ടടുത്ത് തന്നെ നിൽക്കണം. സ്റ്റേജിന്റെ സമീപത്ത് തന്നെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ ഊരകം സ്റ്റേജിന്റെ സമീപത്ത് തന്നെ എത്തിച്ചേരുക.
ഓട്ടം കൊണ്ട ഓട്ടല്ലേ.
ചേർപ്പ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് ശ്രീ സി വിജയനെ ക്ഷണിക്കുന്നു. ആദരിക്കുന്നതിനായിട്ട്, കേന്ദ്രമന്ത്രിയെ ആദരിക്കുന്നതിനായിട്ട് Shri Vijayan team. Paralam panchayat Pradeep Palapparambil team, Avinissery Babeesh team, Oorakam Subramanian team, Chazhur panchayat കളരിക്കൽ ടീം. തൊട്ടടുത്ത് മോർച്ച ഭാരവാഹികൾ എത്തിച്ചേരുക. മണ്ഡല മോർച്ച ഭാരവാഹികൾ, മണ്ഡല മോർച്ചയുടെ ഭാരവാഹികൾ ശ്രീമതി രേണുക രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ.
ചേച്ചി വെള്ളം എടുക്കാൻ പറയാം, വെള്ളം. കുറേ ഓർഡർ വയ്യ.
പാർലമെന്റ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രദീപ് പാണപ്പറമ്പിൽ, അവിണിശ്ശേരിക്ക് വേണ്ടി ബബീഷ്. എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് കയറി വരിക. അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ടീം, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പാറളം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തൊട്ടടുത്ത് സ്റ്റേജിന് സമീപത്ത് തന്നെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. ചേർപ്പ് മണ്ഡലം SC Morcha ഭാരവാഹികൾ, ന്യൂനപക്ഷ മോർച്ച ഭാരവാഹികൾ, കർഷക മോർച്ച.